അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തപ്പം ഫറുബ്ബമാ ഖുൽതു ലഹു, പലപ്പോഴും ഞാൻ ചോദിച്ചു പോയി, അല്ല നബിയെ, നിങ്ങൾ ഈ മദ്ഹ് പറയലും ഈ അർത്ഥം കൊടുക്കലും ഒക്കെ കണ്ടാ തോന്നുമല്ലോ ഞങ്ങളാരും നിങ്ങളെ ഭാര്യമാരല്ലേ, നിങ്ങൾക്കാകെ ഈ ഖദീജ മാത്രമേ ഭാര്യയായിട്ടുള്ളൂ. ആ സമയത്ത് മുത്തുനബി എന്നോട് പറയും, ആയിഷ, ആരായിരുന്നു ഖദീജ നിനക്കറിയാമോ? എൻ്റെ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും എല്ലാവരും എന്നെ തിരസ്കരിച്ചപ്പോൾ എന്നെ സ്വീകരിച്ച മഹദിയാണ്. ഒരു തുള്ളി ആഹാരവും ഭക്ഷണവും തരാതെ എന്നെ ഉപരോധിച്ചപ്പോൾ ശരീരവും സമ്പത്തും സമർപ്പിച്ച് എന്റെ കൂടെ നിന്നവരാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് മഹാൻ പറഞ്ഞു പറഞ്ഞ് അവസാനം പറഞ്ഞു, ഇനി വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് ഭാര്യമാരിലൂടെ മക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഖദീജ മാത്രമേ എനിക്ക് വേണ്ടി പ്രസവിച്ചിട്ടുള്ളൂ. ഇത്ര സമ്പത്ത് ദീനുൽ ഇസ്ലാമിന് ഉപകാരപ്പെട്ട വേറൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാ സ്വത്തും ദീനിനു വേണ്ടി ചെലവ് ചെയ്ത് അവസാനം വഫാത്താകുന്ന സമയത്ത് ആ മഹദിയുടെ ശരീരം മുഴുവനും പുതക്കാൻ പറ്റിയ ഒരു പുതപ്പ് പോലും കഫം പുടവ് പോലും അവിടുന്ന് ബാക്കി വെച്ചിട്ടില്ല. മുഴുവൻ ദീനിന് സമർപ്പിച്ച മഹദിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതും ചെയ്യുന്നതും. ഇതിൽ നിന്ന് നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. ദീനിനു വേണ്ടി ത്യാഗോജ്വലമായ ജീവിതം സമർപ്പിച്ച മഹാന്മാർ, അവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയാൽ മരണാനന്തരം എങ്ങനെയാണ് മഹാന്മാരെ അനുസ്മരിക്കേണ്ടത് എന്നതിൻ്റെ പ്രായോഗിക പാഠം മുത്തുനബി നമുക്ക് തരികയാണ്. അതാണ് ദീനിനു വേണ്ടി അധ്വാനിച്ച മഹാന്മാരായ ബദർ ശുഹദാക്കള്. അവരെ നമുക്ക് മറക്കാൻ പറ്റൂല. അവരെത്രയാണ് ത്യാഗം സഹിച്ചത്. അതിന് നമ്മൾ അവരെ എങ്ങനെ അനുസ്മരിക്കുന്നു? മുസ്ലിമീങ്ങൾ അവരെ ഓർത്തുകൊണ്ട് പ്രത്യേകം അവരെ മദ്ഹ് പറയുന്നു. അത് അവര് ആ ത്യാഗത്തിന് സന്നദ്ധമായ റമളാനിന്റെ പതിനേഴിനു മാത്രമല്ല, ഗൃഹപ്രവേശനത്തിൽ നമ്മൾ ബദരീങ്ങളുടെ മൗലിദ് ഓതുന്നു, കല്യാണ വീട്ടിൽ അവരെ മൗലിദ് ഓതുന്നു, എല്ലാ സമയത്തും നമ്മൾ അവരെ മദ്ഹ് പറയുന്നു, അവരെ പേരിൽ നമ്മൾ അന്നദാനം വിതരണം ചെയ്യുന്നു. ഇത് മുത്തുനബി ദീനിനു വേണ്ടി ത്യാഗം ചെയ്തവരെ മരണാനന്തരം അനുസ്മരിക്കേണ്ടതിന്റെ പാഠമായി ഖദീജ ബീവിയിലൂടെ നമ്മളെ പഠിപ്പിച്ചതാണ്. നമ്മളെ പൂർവീകരി കൈമാറി വന്ന പാരമ്പര്യം ഇത് പ്രമാണങ്ങളില്ലാതെ എവിടെന്നെങ്കിലും കടന്നുകൂടിയ ബിദ്അത്തല്ല, അത് മുത്തുനബിയുടെ തിരുചര്യയാണ്. അത്ര വലിയ ഊഷ്മളമായ ബന്ധം ആ ദാമ്പത്യത്തിൽ ഉണ്ടായിരുന്നു. മരിച്ചതിന് ശേഷവും മറക്കാത്ത ബന്ധമായിരുന്നു. അങ്ങനെ മുത്തുനബി ആ മഹദിയോടൊപ്പമുള്ള ജീവിതം തുടങ്ങുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹദിയിലൂടെ മുത്തുനബിക്ക് ആറു മക്കളുണ്ടായി. ആറു മക്കളിൽ ആൺമക്കളൊക്കെ കുട്ടിക്കാലത്ത് മരിക്കുകയാണ്. ഒന്ന് ഖാസിം എന്ന മഹാൻ നബി തങ്ങളുടെ ആദ്യത്തെ കുട്ടിയാണ്. പിന്നെ സൈനബ് ജനിക്കുന്നു, റുഖയ്യ ജനിക്കുന്നു, ഉമ്മു കുൽസൂം, ഫാത്തിമ, അബ്ദുള്ള. ഇതിൽ രണ്ട് ആൺമക്കളും വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയി. ആ കുരുന്നുകൾ മരണപ്പെട്ടു പോകുമ്പോൾ അള്ളാന്റെ ഹബീബിന് വലിയ വേദനയുണ്ടായിട്ടുണ്ട്. നുബുവത്തിന് ശേഷം മരിച്ച കുട്ടിയുടെ മരണം വാർത്ത പുറത്തു വന്നപ്പോ ശത്രുക്കൾ അന്നെന്താണ് സന്തോഷത്തോടെ മധുരം വിതരണം ചെയ്യുകയും മുഹമ്മദിന്റെ കാര്യത്തിൽ നമ്മൾ പേടിക്കേണ്ടതില്ല, മുഹമ്മദിന് പിന്മുറക്കാര് ബാക്കിയുണ്ടാവൂല, അവന്റെ മരണത്തോടെ ആ ശല്യം തീരുമെന്ന് ഒരു ദുഷ്ടൻ പ്രഖ്യാപിച്ചപ്പോ അവന് മറുപടി കൊടുത്തുകൊണ്ടാണ് അള്ളാഹു ഖുർആനിൽ ആയത്തിറക്കിയത്, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ, അങ്ങേ കുറ്റിയറ്റവനാണ്, പിന്മുറക്കാരില്ലാത്തവനാണെന്ന് ആരോപിച്ചവനുണ്ടല്ലോ, അവനാണ് പിന്മുറക്കാരനില്ലാത്തവൻ എന്ന് ഖുർആൻ തിരിച്ചടിക്കുകയാണ്. അങ്ങനെ ചെറിയ ആൺകുട്ടികളൊക്കെ മരിച്ചുപോയി, പെൺകുട്ടികൾ മാത്രം റസൂലുള്ളാഹിക്ക് വളർന്നു വലുതാകുന്നു. അങ്ങനെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ആറു മക്കളെ ഖദീജ റളിയല്ലാഹു അൻഹ പ്രസവിച്ചിട്ടുണ്ട്. കാലം ഇങ്ങനെ മുന്നോട്ട് പോകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുപ്പത്തിയഞ്ച് വയസ്സായി. ആ മുപ്പത്തിയഞ്ച് വയസ്സായ സമയത്ത് അന്ന് പരിശുദ്ധമായ കഅബം ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് ശക്തമായൊരു മഴ പെയ്തു. ആ മഴയിൽ വിശുദ്ധ ദേവാലയമായ കഅബം ഭാഗികമായി പൊളിഞ്ഞു വീണു. ഖുറൈശികൾ യോഗം ചേർന്ന് അത് പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ നാട്ടുകാരെല്ലാം അതിനേക്ക് ഫണ്ട് സ്വരൂപിക്കാൻ തീരുമാനിച്ചു. അള്ളാഹു അവന്റെ ഭവനത്തിന്റെ വിശുദ്ധി കാക്കുമല്ലോ. അള്ളാഹു ഈ ഖുറൈശികളെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊടുത്തു, അള്ളാന്റെ ഭവനം പുനർനിർമ്മിക്കുമ്പോൾ അതിൽ ഒരു ഹറാമായ ചില്ലിക്കാശും കടന്നുകൂടാൻ പാടില്ല. ഹറാമായ സമ്പത്ത് കയ്യിൽ വന്ന് അത് ശുദ്ധീകരിക്കാൻ കുറച്ച് പാവങ്ങൾക്ക് കൊടുത്താൽ ശുദ്ധിയാവോ? അങ്ങനെ ചിന്തിക്കുന്ന ആളുണ്ട്. ചിലപ്പോ അറബിനെത്തിങ്ങാനെ ചേർത്ത് പോന്നതാ. എന്നാൽ അത് ശുദ്ധിയാവാൻ വേണ്ടി ഇവിടെ രണ്ടെത്തിയും കുട്ടിയൊക്കെ വീടെടുത്ത് കൊടുത്താൽ പറ്റുമോ? അത് പറ്റൂല. പലിശക്ക് ധാരാളം പണം വാങ്ങുക, എന്നിട്ടോ കുറച്ച് സാധുക്കൾ കൊടുക്കുക, അത് പരിഹാരമല്ല. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബാ. അല്ലാഹു പരിശുദ്ധനാണ്, പവിത്രമായതല്ലാത്ത ഒന്നും അള്ളാഹു സ്വീകരിക്കൂല.
ബാങ്കിൽ ചില ആളുകൾ പണം നിക്ഷേപിക്കുന്നു. പലിശ ഇടപാടാണ് തുടക്കത്തിൽ, കറണ്ട് അക്കൗണ്ട് അല്ല, സേവിങ് അക്കൗണ്ട് നടത്തി പലിശക്ക് വേണ്ടി ഒപ്പിട്ട് കൊടുത്താണ് ആ ഇടപാട് നടത്തിയാൽ തന്നെ പലിശയാണ്. അങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്ന പലിശ പണം വാങ്ങി അത് പാവപ്പെട്ടവന് കൊടുക്കുന്നു, കക്കൂസ് ഉണ്ടാക്കാൻ കൊടുക്കുന്നു, റോഡുണ്ടാക്കാൻ കൊടുക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. അതിന് ഒരു കൂലിയും ഇല്ല. അത് മറ്റുള്ളവരെ ഹറാമ് തീറ്റിപ്പിച്ച കുറ്റമേ ഉള്ളൂ. ആ ഇടപാടിന് പോകാതിരിക്കുകയാണ് വേണ്ടത്. അള്ളാഹു വിശുദ്ധമായത് സ്വീകരിക്കൂ. അവന്റെ ഭവനത്തിലും അവന്റെ സ്ഥാപനത്തിലുമെല്ലാം പവിത്രമായതല്ലാത്ത ഒന്നും വരരുത് എന്ന് അവന് തീരുമാനമുണ്ട്. അതുകൊണ്ട് ഖുറൈശികളെ കൊണ്ട് തന്നെ അള്ളാഹ് തീരുമാനമെടുപ്പിച്ചു, പലിശയുടെ പണം ആരും സംഭാവന ചെയ്യരുത്. ഒരു വേശ്യയും അതിന്റെ പേരിൽ കിട്ടിയ മഹർ ഇതിലേക്ക് സംഭാവന തരരുത്, വിശുദ്ധമായത് മാത്രം തരിക. അങ്ങനെ തീരുമാനിച്ചു, പണം സ്വരൂപിച്ചു. അങ്ങനെ ഓരോ ഗോത്രക്കാർക്ക് ഓരോ ഭാഗം ഏൽപ്പിച്ചു കൊടുത്തു. ഇന്ന തൂണ് മുതൽ ഇന്ന സ്ഥലം വരെ ഇന്ന ഗോത്രക്കാർ. അതിന് പാറക്കല്ല് വെട്ടിയെടുത്ത് മിനുസപ്പെടുത്തി കുറച്ച് പണിയുണ്ട്, അത് ചുമന്നുകൊണ്ടുവന്ന് പടവ് പൂർത്തീകരിക്കണം. അങ്ങനെ ഓരോരുത്തർക്കും അളന്നു കൊടുത്തു. എല്ലാവരും പണിയെടുക്കും. അപ്പൊ ഏകദേശം കിട്ടിയ സമ്പത്ത് കണക്കുകൂട്ടി നോക്കുമ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എടുത്ത ആ കാബയുടെ തറയിൽ ഒരു ബിൽഡിംഗ് പൂർത്തിയാക്കാൻ തൽക്കാലം കഴിയൂല, പണം തികയൂല. അപ്പൊ ഖുറൈശികൾ എന്ത് ചെയ്തു? ഒരു ഭാഗം കുറച്ച് ചുരുക്കാൻ തീരുമാനിച്ചു. അതായത് ഇന്ന് ഹജറുൽ അസ്വദുള്ള മൂല, റുക്നുൽ യമാനിയുള്ള മൂല, ആ രണ്ട് മൂലയും ഇബ്രാഹിം നബിയുടെ കാലത്ത് തന്നെ ഉള്ള തറമെന്ന് തുടങ്ങാണ്. എന്നാൽ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം ഹിജ്ർ ഇസ്മായിലുള്ള ഭാഗത്ത് പൂർത്തിയാക്കാൻ പണമില്ലാത്തത് കൊണ്ട് ഒരു മുക്കാൽ ഭാഗത്തിയപ്പം എന്ത് ചെയ്തു? അവര് നേരെ ഇങ്ങോട്ട് വളച്ചു, നീളം കുറച്ചു. അതാണ് ഇപ്പം കാബ നിലകൊള്ളുന്നത്. അതുകൊണ്ട് കാബയുടെ മൂലകളിൽ ഏറ്റവും മഹത്വമുള്ളത് ഹജറുൽ അസ്വദിന്റെ മൂലക്കും റുക്കുനുൽ യമാനിന്റെ മൂലക്കുമാണ്. കാരണം അത് ഇബ്രാഹിം നബി എടുത്ത തറന്റെ ആ മൂലമ്മലുള്ള മൂലകളാണ്. ഇപ്പുറത്തുള്ളത് ചുരുക്കിയിട്ടുണ്ട്. ആ ചുരുക്കിയത് കൊണ്ട് ഇന്ന് ഞമ്മക്കൊരു സൗകര്യമുണ്ട്. ഇന്ന് കാബന്റെ ഉള്ളിൽ കയറാൻ മഹാഭാഗ്യമുള്ള ആളുകൾക്കേ കഴിയൂ. ഖമറുൽ ഉലമക്ക് അൽഹംദുലില്ലാ ഈ വർഷം അതിന് ഭാഗ്യം കിട്ടി. ഞമ്മക്കും കാബന്റെ ഉള്ളിൽ കയറാൻ ഒരു ഭാഗ്യം അള്ളവിടെ വെച്ചത് ഈ ഖുറൈശികൾ ഈ വളച്ചു കെട്ടിയോണ്ടാണ്. അന്ന് കുറഞ്ഞ ഭാഗം പുറത്താക്കിയിട്ട് കാബ നിർമ്മിച്ചല്ലോ. ഇന്ന് നമ്മൾ പുറത്ത് കാണുന്ന ഹിജ്ർ ഇസ്മായിൽ എന്ന ആ സ്ഥലം അത് യഥാർത്ഥത്തിൽ കാബന്റെ ഉള്ളിൽപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ട് സാധുക്കളായ നമ്മളെപ്പോലുള്ളവർക്കും മക്കത്ത് പോയാൽ കാബന്റെ ഉള്ളിൽ കയറി നിസ്കരിച്ച അതേ പ്രതിഫലം കിട്ടാൻ ഇതിന്റെ ഉള്ളിൽ കയറിയാൽ മതി ഹിജ്ർ ഇസ്മായിൽ.
അങ്ങനെ പണി ഏകദേശം ഇങ്ങനെ പുരോഗമിച്ചു വരുമ്പോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സജീവമായി രംഗത്തിറങ്ങി. അന്നത്തെ സിസ്റ്റം അനുസരിച്ച് പറഞ്ഞാൽ കഅബം തവാഫ് ചെയ്യുമ്പം തന്നെ നല്ലൊരു ടീം എങ്ങനെ തവാഫ് ചെയ്യാ? അള്ളാന്റെ ഭവനത്തിൽ വരുന്നത് കൊണ്ട് നമ്മൾ ജനിച്ച പടി വരണം എന്നാണ് ചില ആൾക്കാരെ ത്വരീഖത്ത്. ഇന്നും നമ്മൾ ഇന്ത്യയിലൊക്കെ അങ്ങനെയുണ്ട്. ചിലയിടത്ത് വിവസ്ത്രരായി പ്രദക്ഷിണം ചെയ്യുന്ന ആരാധനാലയങ്ങളുണ്ട്. ഇതുപോലെ അന്നും പല ആളുകളും കഅബത്തിന്റെ അടുത്ത് വന്നാൽ ഉമ്മ വെറ്റ മാതിരിയാണ് അവരുണ്ടാകുക. അതുകൊണ്ട് തന്നെ അവർക്കതൊരു പ്രയാസമല്ല. കാരണം അള്ളാന്റെ മുമ്പിൽ, ദൈവത്തിന്റെ മുമ്പിൽ അങ്ങനെയാണ് വരേണ്ടതെന്ന് ആ വിശ്വാസം. അതുകൊണ്ട് തന്നെ ദൈവഭവനത്തിന് വേണ്ടി കല്ല് ചുമക്കുന്ന ആൾക്കാരൊക്കെ എന്താ ചെയ്യണത്? തുണി അയച്ച് തെരികണ്ടാക്കിയതാ. അതിന്മേൽ കല്ല് വെച്ചിട്ടാണ് ഇവരൊക്കെ കടത്തുന്നത്. അപ്പൊ മുത്തുനബിയുടെ സമപ്രായക്കാരനും പിതൃവ്യനുമായ അബ്ബാസ് തങ്ങൾ അവരൊക്കെ പണിയെടുക്കുന്നത്. റസൂലുള്ളാഹിക്ക് അന്ന് മുപ്പത്തഞ്ച് വയസ്സ്. നബി മാത്രം തെരികയൊന്നുമില്ലാതെ തോളിൽ ഇങ്ങനെ വെറും തോളിൽ കല്ല് ചുമന്നു കൊണ്ടുപോകുമ്പം അബ്ബാസ് വന്ന് തുണി ഇങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, അത് തോളിൽ വെച്ചുകൂടെ, എന്തിനങ്ങനെ തോള് മുറിയാക്കണത്? ആ തുണി തന്റെ ശരീരഭാഗത്തു നിന്ന് നീങ്ങേണ്ട താമസം പെട്ടെന്നതാ മുത്തുനബി ബോധം കെട്ടങ്ങ് വീഴുന്നു. എവിടെ എന്റെ വസ്ത്രം എവിടെ എന്നൊരു ചോദ്യമാണ്. ഇതോടെ ആളുകൾ വന്ന് വസ്ത്രം കൊണ്ട് മൂടുന്നു. അതിനുശേഷമാണ് അവിടത്തേക്ക് തെളിവ് വരുന്നത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔദ്യോഗികമായി പ്രവാചകനായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു പാപവും വരാതെ അള്ളാഹു അവിടത്തേക്ക് ഇസ്മത്ത് കൊടുത്തിട്ടുണ്ട്, സംരക്ഷണം നൽകിയിട്ടുണ്ട് എന്നതിന്റെ മറ്റൊരു തെളിവാണിത്. ഒരു കാലത്ത് തുണി ഉടുക്കാതെ നടന്ന ഒരാൾ, മദ്യപിച്ച് നടന്ന ഒരാൾ പിന്നീട് സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്നു, നാട്ടുകാരെ നമ്മളെ ഔറത്ത് മറക്കണം, മദ്യപിക്കരുത്, നുണ പറയരുത്, കള്ളം പറയരുത്, കളവ് നടത്തരുത് എന്ന് പറഞ്ഞാൽ നാട്ടുകാർ ചോദിക്കൂലേ, മുഹമ്മദേ നമ്മൾ പണ്ട് ഒന്നിച്ച് കുടിച്ചേലടാ, നമ്മൾ തുണിയെടുക്കാതെ നടന്ന കാലം എനിക്ക് ഓർമ്മല്ലേ? ഇങ്ങനെ ഒരവസരം അള്ളാന്റെ ഹബീബിനെ പറ്റി പറയാൻ അള്ള കൊടുത്തിട്ടില്ല. അതാണ് നബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പാപ്പ സുരക്ഷിതത്വം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔറത്ത് വെളിവാക്കാതെ തന്നെ മാന്യമായാണ് തന്റെ യൗവനം ചെലവഴിച്ചത്. ആ കാലഘട്ടത്തിലെ ഒരു ദുരാചാരവും അവിടത്തെ കൊണ്ട് നടത്താൻ അള്ളാഹു സമ്മതിപ്പിച്ച് സമ്മതിച്ചില്ല. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബത്തിന്റെ പണിയിൽ പങ്കാളിയായി. അങ്ങനെ പണി പുരോഗമിക്കുമ്പോ ഹജറുൽ അസ്വദ് വെക്കേണ്ട സമയമായി. ആ സമയമായപ്പോ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കൊടുക്കാനുള്ള യോഗ്യത ജനങ്ങളൊക്കെ ബോധ്യപ്പെടുത്തണല്ലോ. അതിനും കൂടി അള്ള ചെയ്യുന്ന സംവിധാനത്തിന്റെ ഭാഗമാണിതൊക്കെ. ഹജറുൽ അസ്വദ് വെക്കേണ്ടത് ആരാണ്? ഓരോരുത്തരും തർക്കായി.
എല്ലാവരും പറഞ്ഞു, അത് വെക്കാൻ ഏറ്റവും അനുയോജ്യർ ഞങ്ങളെ തറവാട്ടുകാരാണ്, അല്ല ഞങ്ങളാണ്. ഇങ്ങനെ ഓരോരുത്തരും പറഞ്ഞു. അവസാനം തർക്കമായി. അപ്പം ചില ചെറുപ്പക്കാർ പറഞ്ഞു, നമുക്ക് യുദ്ധം തുടങ്ങാം. അന്നങ്ങനെയല്ല, അടങ്ങിയ അനങ്ങിയ യുദ്ധമാണ്. യുദ്ധം തുടങ്ങിയിട്ട് എന്താ ചെയ്യാ? ആരവിടെ അവസാനം ബാക്കിയാണത് അവര് വെക്കുക. അങ്ങനെ വാളിന് മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് ഘോരമായൊരു സംഘട്ടനം ഹറമിൽ നടക്കാൻ പോകുകയാണ്. ആ സന്ദർഭത്തിലാണ് അബൂ ഉമയ്യത്ത് ഇബ്നുൽ മുഗീറ, അന്നത്തെ ഏറ്റവും പ്രായം ചെന്ന മഹല്ല് കാരണവർ, അയാൾ രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞു, നമ്മളിപ്പോ ഇറങ്ങിയതെന്തിനാണ്? ദൈവ ഭവനത്തിന്റെ നിർമ്മാണത്തിനാണ്. എന്തിനാണ് ഈ ഭവനമുണ്ടാക്കുന്നത്? നമുക്കൊക്കെ ദൈവത്തെ ആരാധിക്കാനാണ്. നമ്മൾ തന്നെ ഇവിടെ പരസ്പരം വെട്ടിമരിച്ചാ പിന്നെന്തിനാണ് ഈ ദൈവ ദൈവഭവനം? അതുകൊണ്ട് എല്ലാരും വാള് ഉറയിൽ തന്നെ വെക്കുക. ഞാനൊരു പഞ്ചായത്ത് പറയാം. അതെന്താണ്? അൻ യുഹക്കിമു അവ്വല മൻ യദ്ഖുലു അലൈഹിം മിൻ ബാബി ബനി ശൈബ. ബനൂ ശൈബ വാതിലിലൂടെ ആരാണോ ആദ്യം ഇനി ഈ കാബന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്? ബനൂ ശൈബ വാതില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മഗൃഹമായ ആ വീടിന്റെ നേരെ വരുന്ന വാതിലാണ് ബാബു സലാമിന്റെ ഒക്കെ അടുത്തുള്ള വാതിലാണ് ബാബു അബു ശൈബ എന്ന ബനി ശൈബ എന്ന വാതിൽ. ആ വാതിലിലൂടെ വരുന്ന ആൾക്ക് നമുക്ക് ഇതിന്റെ പഞ്ചായത്ത് പറയാനുള്ള തീരുമാനം പറയാനുള്ള അധികാരം കൊടുക്കാം. അങ്ങനെ എല്ലാവരും നാ അങ്ങനെ കാത്തു നിൽക്കുക. വാളക്കുറയിലിട്ട് ആരായിരിക്കും വരിക? ഓരോരുത്തരും ആഗ്രഹിക്കുന്നു, നമ്മളെ തറവാട്ടുകാരനായി കിട്ടിയാൽ വിധി നമുക്കനുകൂലമായി കിട്ടും. അങ്ങനെ പലരും ആശങ്കയോടെയും പ്രതീക്ഷയോടെയും നോക്കി നിൽക്കുമ്പോഴതാ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. എല്ലാവരും വിളിച്ചു പറഞ്ഞുപോയി, ഹാദാ അൽ അമീൻ റളീനാ ഹാദാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ അമീൻ അല്ലേ ആ വരുന്നത്? ഞങ്ങൾക്കൊക്കെ തൃപ്തിയാണ്, എല്ലാവർക്കും സമ്മതാണ്. കാരണം ഒരു പക്ഷപാതിത്വവും ഇല്ലാതെ നിഷ്പക്ഷമായി ഇടപെടാനുള്ള കരുത്തുള്ള ചെറുപ്പക്കാരനാണ്. എല്ലാവരും സ്വീകരിച്ചു. എത്ര ഹൃദ്യമായാണ്, എത്ര നല്ല രീതിയിലാണ് റസൂലുള്ളാഹി പ്രശ്നം പരിഹരിച്ച് നബിതങ്ങളുടെ നേതൃപാടവം നാട്ടുകാർക്ക് നന്നായി ബോധിപ്പിച്ചു കൊടുക്കാനാണ് അള്ളാഹു താലാന്റെ തീരുമാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? നേരെ വന്ന് അവിടുത്തെ തോളിലുണ്ടായിരുന്ന പുതപ്പ് അത് നിലത്ത് വിരിച്ചു. ഹജറുൽ അസ്വദ് ആ വിശുദ്ധ കൈകൊണ്ട് അതിന്റെ നടുവിലെടുത്തു വെച്ചു.
ഒരാൾക്കും ഒരു തർക്കത്തിനും വകുപ്പ് കൊടുക്കാതെ എല്ലാ ഗോത്രത്തിന്റെയും തലവന്മാരിൽ ഓരോരുത്തരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ മുണ്ടിന്റെ ഓരോ ഭാഗം ഓരോ നേതാക്കന്മാരും പിടിക്കുക, എല്ലാരും കൂടി ഇതിങ്ങനെ പതുക്കെ പൊന്തിച്ചു കൊടുക്കുക, എല്ലാരെയും പങ്കാളി. ഇനി അത് വെക്കേണ്ട സ്ഥലത്തേക്ക് എടുത്തു വെക്കല്ലേ, അത് ഞാൻ വെച്ചോളാം, നിങ്ങളെ തന്നെ ആക്കില്ലേ, ഒരു പ്രശ്നമില്ല. എന്തൊരു റാഹത്ത്, എല്ലാവരും ദീർഘശ്വാസം വിട്ടു. എന്തൊരത്ഭുതമാണ്. തുല്യമായ അളവിൽ പ്രശ്നം രമ്യമായി പരിഹരിക്കുകയാണ്. ഒരാളെയും അവഗണിച്ചില്ല, ഒരാളെയും അവിടെ പ്രത്യേകം പരിഗണിച്ചതുമില്ല. എന്നാൽ എല്ലാവരെയും പരിഗണിച്ചിട്ടുമുണ്ട്. മുത്തുനബി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകമായ ബുദ്ധിശക്തിയും നേതൃപാടവും അപാരമായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ ഹബീബിന്റെ ബുദ്ധിവൈഭവം അത് മഹാ അത്ഭുതമാണ്. മുത്തുനബിയുടെ സത്യസന്ധതയും നീതിയും ഏത് സൽഗുണം നമ്മൾ പരിശോധിച്ചാലും അതിലെല്ലാം എല്ലാവരെക്കാളും മേലെയായിരുന്നു അവിടുന്ന്. ഫഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതോടെ മക്കയുടെ ഏറ്റവും അറിയപ്പെട്ട ഒരു നായകനായി മാറി, മക്കക്കാരുടെ ശ്രദ്ധാ ബിന്ദുവായി മാറി, എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി. ഇതോടെ മുത്തുനബിക്ക് ഈ പവിത്രമായ ഗേഹത്തിൽ നടന്നു വരുന്ന അള്ളാഹ്ക്ക് പൊരുത്തപ്പെടാത്ത ശിർക്കും കുഫറും അതിൽ വല്ലാത്ത മനംമടുപ്പ്. അവിടുന്ന് ആലോചിക്കുന്നു, ഇതിനൊക്കെ ഒരു പരിഹാരം വേണം, ഇതിനൊക്കെ ഒരു പരിഹാരം വേണം, ഒരു മാറ്റം ആവശ്യമുണ്ട്. അതുകൊണ്ട് നബിതങ്ങൾ ഈ സമൂഹത്തോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അള്ളാന്റെ ഹബീബ് പലപ്പോഴും ഒറ്റയ്ക്കിരുന്നിങ്ങനെ ആലോചിക്കുകയാണ്. ആ ആലോചനയുടെ ഭാഗമായി അവിടുന്ന് വിജനപ്രദേശം തേടിപ്പോകുന്നു. അങ്ങനെയുള്ള തേടിപ്പോക്കലിന്റെ ഭാഗമായാണ് അവിടുന്ന് ജബലുന്നൂർ എന്ന് പിൽക്കാലത്ത് അറിയപ്പെടുന്ന ഹിറാ പർവ്വതത്തിന്റെ ശിഖരത്തിലേക്ക് കയറിപ്പോകുന്നത്. അതിന്റെ ഉച്ചിയിലെത്തിയാൽ ഒരു ചെറിയ ഗുഹയുണ്ട്. അതിന്റെ ഉള്ളിലിറങ്ങിയിരുന്നാൽ നേരെ പരിശുദ്ധ കഅബാലയം കാണുമായിരുന്നു. ഇന്ന് ക്ലോക്ക് ബിൽഡിംഗ് വന്നതോടെ കഅബം കാണാതെയായി പോയതാണ്. അതിന്റെ മേലെ ചെന്നിരുന്നാൽ നമുക്കത് കാണാമായിരുന്നു. അവിടൊക്കെ പോകാനും കാലുകുത്താനും ബർക്കത്തെടുക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. എന്നാൽ ഇങ്ങനെയുള്ള പോക്കിന്റെ ഇടയിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സമീപനം എന്തായിരുന്നു?
ഈ സമ്പത്ത് മുഴുവനും കൊടുത്തത് ഈ കാലം കൊണ്ട് തന്നെ നബി തങ്ങൾ ചെലവഴിച്ച് തീർത്തിട്ടുണ്ട്. ഖദീജ ബീവി അതിന്റെ പേരിൽ വിമർശിച്ചിട്ടില്ല. ഇപ്പോഴെന്താ ഏർപ്പാട്? മല കയറിപ്പോകുകയാണ്. ഖദീജ ബീവി ശകാരിച്ചോ? ഈ മക്കളെ ഇട്ട് നിങ്ങൾ എടുക്കാണ് ഈ പാതിരക്ക് ഇറങ്ങിപ്പോകുന്നത് പറഞ്ഞോ? ഇല്ലെന്നു മാത്രമല്ല, ഖദീജ ബീവി നേരത്തെ പ്രതീക്ഷിച്ചു നിൽക്കുകയാണ് അന്ത്യദൈവദൂതരായി മുത്തുനബി വെളിപ്പെടുന്ന ദിവസത്തെ. അതുകൊണ്ട് മുത്തുനബിയുടെ ഓരോ നീക്കത്തിനും പിന്തുണ കൊടുക്കാൻ അള്ളാഹു ആ മഹദിയെ തെരഞ്ഞെടുത്തതാണെന്ന് വീണ്ടും നമുക്ക് ബോധ്യമാകുകയാണ്. ഹിറാ പർവ്വതത്തിന്റെ ശിഖരത്തിൽ ചെന്ന് അള്ളാഹുവിനെ ധ്യാനിച്ചിരിക്കുന്ന നേരത്ത് ആ ഭർത്താവിനോട് സഹകരിച്ച ഭാര്യ ആ കുന്ന് കയറിയിട്ടതാ അവിടത്തേക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കാറുണ്ട്. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭാര്യ സാന്ത്വനപ്പെടുത്തുന്നത്, സഹകരിക്കുന്നത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിജനതയിലേക്ക് നോക്കി പ്രപഞ്ചനാഥനെ കുറിച്ച് ചിന്തിച്ച് ഈ മാറ്റത്തിനു വേണ്ടി ഈ നാടിനെ നന്മയുടെ വഴിയിലേക്ക് നയിക്കണം, ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരണം. ഇവിടെ നിറമാ നടമാടുന്നത് മുഴുവനും തിന്മകളാണ്. അതിനെതിരെയുള്ള രോഷാ രോഷാഗ്നി അവിടുത്തെ ഹൃദയത്തിൽ ആളിപ്പടരുന്നു. അങ്ങനെ അള്ളാഹുവിനെ ധ്യാനിച്ച് ആരാധിച്ചുകൊണ്ട് ആ മലമുകളിൽ കഴിയുകയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇവിടെ അങ്ങോട്ടുള്ള നബുവത്തിന്റെ കാലം മുതൽ ത്യാഗോജ്ജലമായ അവിടുത്തെ ജീവിതത്തിന്റെ കോരിത്തരിപ്പിക്കുന്ന ഏടുകൾ നാളെ മുതൽക്ക് നമുക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇന്ന് അവസാനിപ്പിക്കുകയാണ്.